എത്ര വണ്ടിക്കുണ്ട് ഈ ഡ്രൈവർക്ക് വെള്ളം കുടിക്കാൻ അതിന്റെ കേസുള്ള വെച്ചിരിക്കുന്നത്? കുപ്പിവെള്ളം ഡ്രൈവർ എവിടെ കൊണ്ട് വെക്കണം? ഒരു കുപ്പി വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പുറത്തെ ഏതോ ഡിപ്പോയിലെ വണ്ടിയാണെന്നാണ് ഞാൻ നോക്കുന്നത്. ആ ഒരു മാധ്യമങ്ങളെ കൂട്ടത്തിൽ മഞ്ഞപ്പത്രക്കാരെ, ഓൺലൈൻ മഞ്ഞപ്പത്രക്കാരെ കൊണ്ടു നടന്ന പട്ടിഷോ കാണിക്കുക എന്ന് നാട്ടുകാർ പറയുക, എതിരാളികൾ പറയുകയാണ് പട്ടിഷോയാണ് കാണിക്കുന്നതെന്ന്. ഇത് തൊഴിലാളികളുടെ നെഞ്ചത്തോട്ട് കയറുക. ഈ ചൂടത്തിരുന്ന് ഈ 10-500 കിലോമീറ്റർ ഒരു ദിവസം ഇരുന്ന് ഓടിക്കുന്നവന്റെ മുമ്പിൽ വന്നിട്ടാണ് ഈ ഷോ കാണിക്കുന്നതെന്ന് ഓർക്കണം. തെരഞ്ഞെടുപ്പിന് ജയിക്കാനും സീറ്റ് കിട്ടാനും ഒക്കെ വേറെ വഴികളുണ്ട്. ദിവസം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ജീവനക്കാരന്റെ മുമ്പിലല്ല ഇത്തരത്തിലുള്ള ഷോകൾ കാണിക്കേണ്ടത്. അപ്പൊ മന്ത്രി ആദ്യം അന്വേഷിക്കണം, ആ വണ്ടിയെ വെള്ളം വെക്കാൻ ഇടയുണ്ടായിരുന്നോന്നാ. ഡ്രൈവർക്കും കണ്ടക്ടർക്കും കുടിക്കാൻ വെള്ളം 1 ലിറ്റർ വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പുറയുന്ന ഈ ഇത്രയും ചൂടുള്ള കാലാവസ്ഥയിൽ ഈ ചുട്ടുപൊള്ളുന്ന ഒരു എഞ്ചിൻ പെരയ്ക്ക് അടുത്ത് ഇരുന്ന് ഈ വാഹനം ഓടിക്കുമ്പോൾ AC കാറിൽ പോകുന്ന ഒരുത്തന് ഈ 100 ഡിഗ്രി തിളച്ചു മറിയുന്ന ഈ റേഡിയേറ്റർ എഞ്ചിന്റെ ചൂടിന് സൈഡിൽ ഇരുന്നു കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരുത്തന്റെ നെഞ്ചിലെ വിഷമം മനസ്സിലായില്ല. എന്നിട്ട് വെള്ളം കുടിക്കാൻ 2 കുപ്പി വെള്ളം എടുത്ത് വെച്ചതിന്റെ പേരിൽ മാധ്യമങ്ങളെ വിളിച്ചു നിർത്തി പാർട്ടി ഷോ കാണിക്കാന്നല്ലേ ആൾക്കാർ പറയുന്നത്. അപ്പൊ മന്ത്രിക്ക് അത് അന്വേഷിക്കാനോ വണ്ടി നിർത്തിയിട്ട് നോക്കി ഈ വണ്ടിയെ കുപ്പി വെള്ളം വെക്കാൻ ഇടയുണ്ടോ? നിങ്ങൾക്ക് എത്ര ലിറ്റർ വെള്ളം വെക്കാനുള്ള ഇടയുണ്ട്? നിങ്ങളുടെ സാധനങ്ങൾ വേണ്ട ബാഗ് വെക്കാനുള്ള സൗകര്യമുണ്ടോ വണ്ടിയിൽ? ഡ്രൈവറിനെ കണ്ടക്ടറെ എന്തെങ്കിലും സാധനം വെക്കാനുള്ള സൗകര്യമുണ്ടോ? ടിക്കറ്റ് റാക്ക് വെക്കാനുള്ള സൗകര്യമുണ്ടോ? ഇതൊക്കെ ചോദിച്ചിട്ട് വേണം. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുന്ന KSRTC ജീവനക്കാരെ ഇലക്ഷന് ജയിക്കാനും ഷോ കാണിക്കാനും വേണ്ടി KSRTC ജീവനക്കാരെ അപമാനിക്കുന്ന പരിപാടി ബഹുമാനപ്പെട്ട മന്ത്രി അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഉത്തരവിറക്കിയാലൊന്നും ബഹുമാനം കിട്ടില്ല. നിങ്ങൾ ഇന്ന് കാണിച്ചിട്ടുള്ളത് ആ ജീവനക്കാരെ പൊതുജന മധ്യത്തിൽ വെച്ച് അപമാനിച്ചതിന് പരസ്യമായിട്ട് മാപ്പ് പറയണം.
നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിലെ കാര്യക്ഷമതയുള്ള മന്ത്രിമാരിൽ ഒരാളാണ് KB Ganesh Kumar. കയ്യടി കിട്ടുന്നതിന് വേണ്ടിയോ അഥവാ ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയോ മനഃപൂർവ്വം ഒന്നും ചെയ്യാത്തൊരു മന്ത്രി എന്നുള്ള രീതിയിലാണ് KB Ganesh Kumar അറിയപ്പെട്ടിരുന്നത്. KSRTCയെ നഷ്ടത്തിൽ നിന്നും കരകയറ്റുവാൻ വേണ്ടി ഒരു പരിധിവരെ KB Ganesh കുമാറിൻ്റെ പൊതുഗതാഗത വകുപ്പ് മന്ത്രി എന്ന രീതിയിലുള്ള ഇടപെടലുകൾ വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. 1-ാം തീയതിക്കും 5-ാം തീയതിക്കും അകം ശമ്പളം കിട്ടത്തക്ക രീതിയിൽ KSRTCയിൽ പല പരിഷ്കാരങ്ങളും KB Ganesh Kumar കൊണ്ടുവന്നു. ഇതെല്ലാം എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മന്ത്രി എന്ന രീതിയിൽ അത് KSRTC ജീവനക്കാർക്കും KSRTCക്കും പുത്തൻ ഉണർവ് നൽകുന്ന സമ്പ്രദായങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ 2026-ലെ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ KB Ganesh Kumar പതിവിന് വിപരീതമായി ചില ഗിമ്മിക്സുകൾ കാണിക്കുന്നു, ചില ഷോകൾ കാണിക്കുന്നു എന്നാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പരാതി. ഇത് മന്ത്രിയുടെ പട്ടി ഷോ എന്ന് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരം ഗണേഷ് കുമാറിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ഇപ്പോൾ ജനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ മുൻവശത്ത് KSRTCയുടെ പുതിയ ബസ്സുകൾ നിരത്തിക്കൊണ്ട് ഒരു ഉദ്ഘാടന ചടങ്ങ് മന്ത്രി KB Ganesh Kumar വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് കനകക്കുന്ന് കൊട്ടാരത്തിന് മുൻവശത്തേക്ക് പുതിയ വണ്ടികൾ കയറ്റിയിടുവാനുമായി അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ സമ്മതിച്ചില്ല. കാരണം ആ കനകക്കുന്ന് കൊട്ടാരത്തിന് മുൻവശത്തുള്ള ടൈലുകൾ പൊട്ടും, തറയിൽ പാകിയിരിക്കുന്ന ഓടുകൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വണ്ടികൾ അവിടെ കയറ്റിയിടാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതിൽ മന്ത്രി ക്ഷുഭിതനാവുകയായിരുന്നു. KSRTCയിലെ ചില ജീവനക്കാരുടെ താല്പര്യപ്രകാരം ചില യൂണിയനുകൾ മന്ത്രിക്കെതിരെ തിരിയുന്നതിൻ്റെ ഫലമായി തന്നെയാണ് കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ മുൻവശത്ത് ഈ വണ്ടികൾ കയറ്റിയിടാൻ സമ്മതിക്കാതിരുന്നത് എന്നാണ് മന്ത്രി KB Ganesh Kumar പറഞ്ഞത്. ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി, അതായത് ഈ വണ്ടികൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി എത്തിയ മന്ത്രി ഇത്തരത്തിലുള്ള ചില നടപടിക്രമങ്ങളെക്കുറിച്ച് പരാതിപ്പെടുകയും അതിൽ ക്ഷുഭിതനായി ഈ ചടങ്ങ് ബഹിഷ്കരിച്ചുകൊണ്ട് താൻ പോകുന്നു, എല്ലാവരോടും താൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി ഇറങ്ങിപ്പോയി. ഇത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മന്ത്രി നടത്തിയ ഒരു പട്ടി ഷോ ആണ് എന്നാണ് പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളടക്കമുള്ള മാധ്യമങ്ങളിൽ വന്ന വാർത്ത. KB Ganesh Kumar എവിടെ തിരിഞ്ഞാലും KB Ganesh കുമാറിനോടൊപ്പം ചില ഓൺലൈൻ മാധ്യമങ്ങളുണ്ടാകും. മന്ത്രി അനങ്ങിയാലും തുമ്മിയാലും വെള്ളം കുടിച്ചാലും അതെല്ലാം എടുത്ത് വാർത്തയാക്കുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളെ കൊണ്ടാണ് മന്ത്രി എപ്പോഴും സഞ്ചരിക്കുന്നത് എന്നൊരു പരാതി കൂടി ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം കൊല്ലം ആയൂരിൽ മറ്റൊരു സംഭവം കൂടി സാക്ഷ്യം വഹിക്കുകയുണ്ടായി. കൊല്ലം ആയൂരിൽ വെച്ച് ഒരു KSRTC bus മന്ത്രി പിന്തുടർന്ന് വന്നുകൊണ്ട് തടഞ്ഞു നിർത്തുന്നു. മന്ത്രി KSRTCയിലെ ഡ്രൈവറെയും കണ്ടക്ടറെയും വിളിച്ച് താഴെ ഇറക്കുന്നു. അവരെ മന്ത്രി ചീത്ത പറയുന്നു. കാരണം KSRTC ബസ്സിന് മുൻവശത്ത് ഒഴിഞ്ഞ വെള്ളക്കുപ്പികളും വെള്ളം നിറച്ച കുപ്പികളും കൂട്ടിയിട്ടിരിക്കുന്നു. ഇത് KSRTC ബസ്സിൻ്റെ വൃത്തിഹീനമാക്കി മാറ്റുന്നൊരു പരിപാടിയാണ്. ഇത് ചെയ്യാൻ പാടില്ല എന്ന് KSRTCയുടെ മാനുവലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത് എന്ന് വഴിയിൽ ഈ ബസ്സിലെ ഡ്രൈവറെയും കണ്ടക്ടറെയും വിളിച്ചിറക്കി മന്ത്രി പൊതിരെ ചീത്ത പറയുന്നു. ഇത് പതിവ് ശൈലിയിൽ മന്ത്രിയുടെ കൂടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ഒപ്പിയെടുത്ത് തത്സമയം ലൈവായി പ്രക്ഷേപണം ചെയ്യുന്നു. ഇനി KSRTC മന്ത്രി എന്ന രീതിയിൽ KSRTCയിലെ ജീവനക്കാരായ ബസ് കണ്ടക്ടറെയും ഡ്രൈവറെയും കുപ്പിവെള്ളം അല്ലെങ്കിൽ ഒഴിഞ്ഞ കുപ്പി വണ്ടിയുടെ മുൻവശത്ത് കൂട്ടിയിട്ടിരുന്നതിന് മന്ത്രിക്ക് ഇവരെ ശാസിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ ക്യാമറ കണ്ണിന് മുന്നിൽ നിന്ന് മാറ്റി നിർത്തി വിളിച്ചു പറയാമായിരുന്നു, ഇത് ശരിയല്ല, ഇനി മേലാൽ ആവർത്തിക്കരുത് എന്ന് വേണമെങ്കിൽ മന്ത്രിക്ക് താക്കീത് ചെയ്യാമായിരുന്നു. എന്നാൽ ക്യാമറ കണ്ണിൻ്റെ മുന്നിൽ വെച്ചാണ് മന്ത്രി പട്ടി ഷോ കാണിച്ചത്, ഇവരെ ഇത്തരത്തിൽ ചീത്ത പറയുന്ന തരത്തിൽ താക്കീത് ചെയ്യുന്ന തരത്തിൽ പറഞ്ഞത്. ഇതിന് നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് മന്ത്രി പറഞ്ഞത്. ദീർഘദൂര ബസ്സുകളിൽ എഞ്ചിന് തൊട്ടു മുകളിൽ അല്ലെങ്കിൽ എഞ്ചിന് സമീപത്തിരുന്ന് ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ വളരെ ചൂട് സഹിച്ചു തന്നെയാണ് അവർ ജോലി ചെയ്യുന്നത്. 100 ഡിഗ്രിയോളം സെൻറ്റിഗ്രേഡിൽ പുറമെ ചൂട് ആളിക്കത്തുന്നു. അല്ല എന്നുണ്ടെങ്കിൽ സഹിക്കാൻ പാടില്ലാത്ത കൊടും വേനലിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർ എഞ്ചിൻ പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ചൂടിനെയും അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ആ ഡ്രൈവറുടെ ക്യാബിനിലിരുന്ന് ജോലി ചെയ്യുന്നത്. അവർക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. KSRTC ഡ്രൈവർമാർക്ക് വണ്ടി ഓടിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങൾ മന്ത്രി വണ്ടിക്കകത്ത് ഉണ്ടാക്കി വച്ചിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ ചില ആളുകൾ മന്ത്രിക്കെതിരെ KSRTC ജീവനക്കാർ തന്നെ പരാതിപ്പെടുന്നത്.
ദീർഘദൂരം ഓടുമ്പോൾ ഒരു വണ്ടിയിലെ ഡ്രൈവർ ഒരു പക്ഷേ നിരവധി കുപ്പിയിലെ വെള്ളം കുടിച്ചെന്നിരിക്കും. അതായത് 5ഓ 10ഓ ലിറ്റർ വെള്ളം അദ്ദേഹം കുടിച്ചെന്നിരിക്കും. അതിനുവേണ്ടി ചിലപ്പോൾ കുപ്പി ഡ്രൈവറുടെ ക്യാബിനടുത്ത് തന്നെ കരുതി വെച്ചിട്ടുണ്ടാവും. ഒഴിഞ്ഞ കുപ്പികൾ അവിടെ തന്നെ നിക്ഷേപിച്ചിട്ടുണ്ടാവും. പുറത്ത് റോട്ടിൽ വലിച്ചെറിഞ്ഞാൽ അത് കുറ്റകരമാണ്. പ്ലാസ്റ്റിക് പുറമെ വലിച്ചെറിയാൻ പാടില്ല. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഡ്രൈവർ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടാവും. ഇത് മനസ്സിലാകാത്ത മന്ത്രി 2026 പൊതു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് താൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന മന്ത്രിയാണ് എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി മന്ത്രി 24 മണിക്കൂറും വിജിലൻ്റായി പ്രവർത്തിക്കുന്നു എന്ന് കാണിക്കുവാൻ വേണ്ടി, കയ്യടി നേടുവാൻ വേണ്ടി, 2026 നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് നേടാൻ വേണ്ടി കാണിക്കുന്ന വില കുറഞ്ഞ ഒരു തന്ത്രം മാത്രമായി ഇതെന്നാണ് ഇപ്പോൾ ജനങ്ങളും പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ KSRTCയിലെ ജീവനക്കാർ തന്നെ മന്ത്രിക്കെതിരെ പ്രതികരിച്ചിരിക്കുന്നു. പലരും FB കുറിപ്പിട്ടിരിക്കുന്നു. ഒരാൾ മന്ത്രിക്കെതിരെ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എത്ര വണ്ടിക്കുണ്ട് ഈ ഡ്രൈവർക്ക് വെള്ളം കുടിക്കാൻ അതിന്റെ കേസുള്ള വെച്ചിരിക്കുന്നത്? കുപ്പിവെള്ളം ഡ്രൈവർ എവിടെ കൊണ്ട് വെക്കണം? ഒരു കുപ്പി വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പുറത്തെ ഏതോ ഡിപ്പോയിലെ വണ്ടിയാണെന്നാണ് ഞാൻ നോക്കുന്നത്. ഒരു മാധ്യമങ്ങളെ കൂട്ടത്തിൽ മഞ്ഞപ്പത്രക്കാരെ, ഓൺലൈൻ മഞ്ഞപ്പത്രക്കാരെ കൊണ്ടു നടന്ന പട്ടിഷോ കാണിക്കുക എന്ന് നാട്ടുകാർ പറയുക, എതിരാളികൾ പറയുകയാണ് പട്ടിഷോയാണ് കാണിക്കുന്നതെന്ന്. ഇത് തൊഴിലാളികളുടെ നെഞ്ചത്തോട്ട് കയറുക. ഈ ചൂടത്തിരുന്ന് ഈ 10-500 കിലോമീറ്റർ ഒരു ദിവസം ഇരുന്ന് ഓടിക്കുന്നവന്റെ മുമ്പിൽ വന്നിട്ടാണ് ഈ ഷോ കാണിക്കുന്നതെന്ന് ഓർക്കണം. തെരഞ്ഞെടുപ്പിന് ജയിക്കാനും സീറ്റ് കിട്ടാനും ഒക്കെ വേറെ വഴികളുണ്ട്. ദിവസം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ജീവനക്കാരന്റെ മുമ്പിലല്ല ഇത്തരത്തിലുള്ള ഷോകൾ കാണിക്കേണ്ടത്. അപ്പൊ മന്ത്രി ആദ്യം അന്വേഷിക്കേണ്ട ആ വണ്ടിയെ വെള്ളം വെക്കാൻ ഇടയുണ്ടായിരുന്നോന്നാ. ഡ്രൈവർക്കും കണ്ടക്ടർക്കും കുടിക്കാൻ വെള്ളം 1 ലിറ്റർ വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പറയുന്ന ഈ ഇത്രയും ചൂടുള്ള കാലാവസ്ഥയിൽ ഈ ചുട്ടുപൊള്ളുന്ന ഒരു എഞ്ചിൻ പെരയ്ക്ക് അടുത്ത് ഇരുന്ന് ഈ വാഹനം ഓടിക്കുമ്പോൾ AC കാറിൽ പോകുന്ന ഒരുത്തന് ഈ 100 ഡിഗ്രി തിളച്ചു മറിയുന്ന ഈ റേഡിയേറ്റർ എഞ്ചിന്റെ ചൂടിന് സൈഡിൽ ഇരുന്നു കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരുത്തന്റെ നെഞ്ചിലെ വിഷമം മനസ്സിലായില്ല. എന്നിട്ട് വെള്ളം കുടിക്കാൻ 2 കുപ്പി വെള്ളം എടുത്ത് വെച്ചതിന്റെ പേരിൽ മാധ്യമങ്ങളെ വിളിച്ചു നിർത്തി പാർട്ടി ഷോ കാണിക്കാന്നല്ലേ ആൾക്കാർ പറയുന്നത്. അപ്പൊ മന്ത്രിക്ക് അത് അന്വേഷിക്കാനാ വണ്ടി നിർത്തിയിട്ട് നോക്കി ഈ വണ്ടിയെ കുപ്പിവെള്ളം വെക്കാൻ ഇടയുണ്ടോ? നിങ്ങൾക്ക് എത്ര ലിറ്റർ വെള്ളം വെക്കാനുള്ള ഇടയുണ്ട്? ഇതിൽ നിങ്ങളുടെ സാധനങ്ങൾ വേണ്ട ബാഗ് വെക്കാനുള്ള സൗകര്യം ഉണ്ടോ വണ്ടിയിൽ? ഡ്രൈവറിനെ കണ്ടക്ടറെ എന്തെങ്കിലും സാധനം വെക്കാനുള്ള സൗകര്യമുണ്ടോ? ടിക്കറ്റ് റാക്ക് വെക്കാനുള്ള സൗകര്യമുണ്ടോ? ഇതൊക്കെ ചോദിച്ചിട്ട് വേണം. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുന്ന KSRTC ജീവനക്കാരെ ഇലക്ഷന് ജയിക്കാനും ഷോ കാണിക്കാനും വേണ്ടി KSRTC ജീവനക്കാരെ അപമാനിക്കുന്ന പരിപാടി ബഹുമാനപ്പെട്ട മന്ത്രി അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഉത്തരവിറക്കിയാലൊന്നും ബഹുമാനം കിട്ടില്ല. നിങ്ങൾ ഇന്ന് കാണിച്ചിട്ടുള്ളത് ആ ജീവനക്കാരെ പൊതുജന മധ്യത്തിൽ വെച്ച് അപമാനിച്ചതിന് പരസ്യമായിട്ട് മാപ്പ് പറയണം.